ബി ജെ പി നടത്തിയിരിക്കുന്ന ഒരു സർവേ പഠനത്തിൽ ബി ജെ പിയുടെ ലോക്സഭാ അംഗസംഖ്യ കുറയാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ ലോക്സഭാ അംഗസംഖ്യ കുറയാൻ കാരണമാകുന്ന നിരവധി സാഹചര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം സുസ്ഥിരമായ ഭരണമില്ലാത്തത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലെ അംഗങ്ങൾ ബി ജെ പിയുടെ കൂടെ നിൽക്കും എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. അവർ എപ്പോ വേണമെങ്കിലും ചാഞ്ചാടാം. അതിൽ തന്നെ നിരവധി പേർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ വന്നവരാണ് പലരും. അത്തരത്തിൽ രാഷ്ട്രീയ സാഹചര്യമുള്ള നിയമസഭയിൽ കോൺഗ്രസിലേക്ക് തിരിച്ചു മടങ്ങാനുള്ള ടെൻഡൻസി കൂടുതലായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്ത് രാഹുൽ ഗാന്ധി ഇരിക്കുന്നത് കൊണ്ട് തന്നെ പ്രതിപക്ഷം കരുത്താർജിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നൂറ്റൊൻപത് സീറ്റേ ഉള്ളൂ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്. അതുകൊണ്ട് ബാലകന്റെ ബുദ്ധിയാണ് എന്നൊന്നും നരേന്ദ്രമോദി പറഞ്ഞിട്ട് കാര്യമില്ല. കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി അത് ചൂക്കിത് കിത് എന്ന കളി, അതായത് ബംഗാളിലെ കളി പോലെ തന്നെയാണ് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് കല്യാൺ ബാനർജി അതുകൊണ്ടാണ് പറഞ്ഞത്. ചൂക്കിത് കിത് എന്ന കളിയുടെ രാഷ്ട്രീയ സമസ്യകളെ ലോക്സഭയിൽ ഒന്നടങ്കം ചിരി പടർത്തുന്ന സാഹചര്യമായിരുന്നു. ബി ജെ പി നേതൃത്വം മിണ്ടാതിരുന്നിട്ടും ബി ജെ പിക്ക് സഖ്യമായി നിൽക്കുന്നവർ പോലും ചിരി അടക്കാൻ കഴിയാതെ നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം ബി ജെ പിയുടെ തകർച്ചയിൽ സഖ്യകക്ഷികൾക്കും സന്തോഷമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണമുണ്ട്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നെങ്കിൽ എടുക്കുന്ന തീരുമാനം, എടുക്കുന്ന നിലപാട് എന്നത് ഏകപക്ഷീയമാണ്. എന്നാൽ ഇപ്പോൾ എൻ ഡി എ പാർലമെന്ററി യോഗം, എൻ ഡി എ മീറ്റിംഗ്, ഇത്തരത്തിൽ എൻ ഡി എ കൂടുതൽ വിപുലപ്പെടുത്തുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതിലാണ് ഐക്യജനതാദളിനും ടി ഡി പിക്കും ഏറ്റവും വലിയ അംഗീകാരമുള്ളതെന്നത് തൽക്കാലത്തേക്കെങ്കിലും സമ്മതിച്ചു കൊടുത്താലേ പറ്റൂ എന്നതാണ്. നിലവിലെ ബി ജെ പിയുടെ സാഹചര്യം വളരെ മോശമാണ്, ശോചനീയമാണ് എന്ന് രാഹുൽ ഗാന്ധി പറയാതെ തന്നെ പറയുന്നത് വളരെ വ്യക്തമാണ്. മഹാരാഷ്ട്രയിലും യു പിയിലും ഹരിയാനയിലും ഒക്കെ ഉണ്ടായ തിരിച്ചടി മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് നഷ്ടങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും രാജ്യസഭയിൽ ബി ജെ പിയുടെ അംഗബലം കുറയും. അതുവഴി ബി ജെ പിക്ക് രാജ്യസഭ എന്ന കടമ്പ കടക്കാൻ നന്നേ പ്രയാസപ്പെടും. സഖ്യകക്ഷികളിൽ ബി ജെ ഡിയും അതുപോലെ തന്നെ വൈ എസ് ആർ കോൺഗ്രസും പുറംതിരിഞ്ഞു നിൽക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ കോൺഗ്രസുമായി ചേർന്ന് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അവിശ്വാസം കൊണ്ടുവരുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വലിയ രീതിയിൽ ലോക്സഭയിൽ പ്രകമ്പനമുണ്ടാകും. അത് ബി ജെ പി അതിജീവിക്കുക എന്നത് ദുഷ്കരമായ കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം എന്ന രീതി മാത്രമാണ്, അതല്ലാതെ ബി ജെ പിക്ക് അല്ല എന്നുള്ളത് നരേന്ദ്രമോദി കൃത്യമായും മനസ്സിലാക്കണമെന്ന് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും പറയുന്നതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി: നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും അധികാരത്തിലേക്ക് വരാൻ കഴിയും. നിങ്ങൾ നടത്തുന്ന കുതിര കച്ചവടങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നുണ്ട്. നിങ്ങൾ എവിടെയൊക്കെയാണ് അട്ടിമറിച്ചത്, നിങ്ങൾ ഏതൊക്കെ സംസ്ഥാനത്താണ് അധികാര രാഷ്ട്രീയത്തിന്റെ ഹുങ്ക് കാണിച്ചത്, അതിനൊക്കെ മറുപടി പറയാൻ ഞങ്ങളുടെ കയ്യിൽ സമയമുണ്ട്.